മുത്തുവിന്റെ ഇടയിൽ കൊത്തു പൊറോട്ട കഴിക്കാൻ പോവുകയാണ്. ഇതാണ് ജബിൻ ജയ പ്രകാശ്.
തേങ്ങയ്ക്കകത്തുനിന്ന് നെയ്യ് കിട്ടുന്ന.
തേങ്ങയ്ക്കകത്ത് നെയ്യിട്ടോന്നാണ് ഞാൻ പറയുന്നത്. ജബിൻ ജയ പ്രകാശ്.
ഞാനല്ല കേട്ടോ.
കൊത്തു പൊറോട്ട കഴിക്കാനായിട്ട് നമ്മളും വന്ന് നമ്മൾ കഴിച്ചിട്ട് പറയാൻ എങ്ങനെയുണ്ടോ. കൊത്തു പൊറോട്ടയാണ്. ഇതാണ് മുത്തുവിന്റെ കൊത്തു പൊറോട്ട. കൊത്തു പൊറോട്ട നിന്നിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന് പറ.
പറയത്തില്ല.
എടേ, എങ്ങനെയുണ്ട്?
സെറ്റാണ്.
സെറ്റല്ലേ?
അടിപൊളിയാണ്.
എടാ, നീ എന്താണ് തിന്നടാ ഒന്ന്.
കൊള്ളാം കൊള്ളാം. തിന്നുവാ.
ഇപ്പൊ ആദ്യമേ വന്നപ്പോഴത്തേക്ക് രണ്ടാമത് കിട്ടുമെന്നൊക്കെ ചോദിച്ചവനാണ്. രണ്ടാമത് വേണ്ടടാ.
ഇപ്പൊ മതിയെന്ന്
ഏ
മതിയെന്ന് അവര്
സമയം തന്നാ തിന്നും.
സമയം കൊടുക്കാം.
ഇത് കരയുന്നെന്തിന്?
ടേസ്റ്റ് കൊണ്ടാ.
ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്?
എരിവ് കൂടുതലാ.
ഞാൻ ടേസ്റ്റ് ചെയ്യില്ല, ഒരൊറ്റ ഏരിയയിലാണ്.
ഇതാണ് മുത്തു, ഷെഫ് മുത്തു. മുത്തുവിന്റെ കടയാണ്. പുള്ളിങ്ങില്ല ബായ്, ജയന് പുള്ളിങ്ങില്ല. ജയ് പക്ഷെ എല്ലാം തിന്ന് തീർക്കുന്നുള്ള ഒരു വാശിയിൽ ജയൻ തിന്നാണ്. ജയന് ശബരിമല എന്നിട്ട് ആദ്യമേ ചോദിച്ചാ ഇവിടെ ചിക്കനും മട്ടനും കിട്ടുന്നതാണ്.
ചോദിച്ച ഏക വ്യക്തിയാ ഇതേ ഇരിക്കട്ടെ ചേട്ടാ, ചിക്കനും മട്ടനും കിട്ടുമെന്ന് ശബരിമലയില്.
ഏക വ്യക്തി ആദ്യമായിട്ടാണ് ആശ ശബരിമല വരുന്നത്.
അറിയാത്തോണ്ടല്ലേ.
അത് മാത്രല്ല, വേറെ ഡൗട്ട്. ഞാൻ ഇപ്പോഴാണ് ആ ഒരു സത്യം മനസ്സിലാക്കിയത്. തേങ്ങക്കകത്തുനിന്ന് നെയ്യ് കിട്ടുന്ന സത്യം ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. 10-20 വർഷമായി, 10-23 വയസ്സെന്തോ ആയി, ഇപ്പോഴാണ് ആ സത്യമാണ് മനസ്സിലാക്കിയത്. തേങ്ങക്കകത്ത് പുളി
തേങ്ങക്കകത്ത് നെയ്യിട്ടോന്ന് ഇപ്പോഴാണ് പറഞ്ഞത്. ജെബിനെ എടാ പറ.
രണ്ടു പ്രാവശ്യം മാറ്റി എഴുതി കേറിയതാ.
ജെബിനെ അല്ല എടാ മുത്തുവിന്റെ കൊത്തു പൊറോട്ട എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നേ ഉള്ളടാ.
ആ ആ വേണേ രണ്ടവണ ഒന്നുകൂടെ വാങ്ങാം.
വാങ്ങോ?
എന്നാലും കഴിക്കാൻ പറ്റും.
ഓക്കെ ആയിരുന്നാ?
Okay okay.
ഇതിനൊക്കെ എന്താ ചായ വേണോ?
വേണമെന്നില്ല.
ചായ അപ്പൊ അവന് വേണ്ട. അപ്പൊ നമുക്ക് രണ്ട് ചായ പറ. മുത്തുവിന്റെ കൊത്തു പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് നമ്മള് ഇതാണ് ഫ്രീസർ.
ഇതൊന്നും ഇല്ല, ഫ്രീസറൊന്നും ഇല്ല. വല്ലതും ഉണ്ടോ?
ഇല്ല, ചായ വേണോ? അത് നാരങ്ങ മേടിച്ചു കുടിച്ചാ മതിയാ.
പോവാ.
ചായ വേണ്ടേ?
എനിക്ക് വേണ്ട.
നീ ഓക്കെ ആണോ? വേറെ എന്തെങ്കിലും വേണോ?
വേണേ ഇനി ഒരു കൊത്തു പൊറോട്ട കൂടെ കഴിക്കാം.
വേണോ?
ഇതെന്താ അറബിക്കടല?
വേണ്ട.
ഇനി അടുത്ത
അങ്ങനെ നമ്മളെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു മുത്തുവിന്റെ കൊത്തു പൊറോട്ട കഴിക്കണമെന്നുള്ളത്. നമ്മൾ കഴിച്ച് കൊള്ളായിരുന്നു. കൊള്ളാം.
18-ാം പടി.
കൊള്ളാം.
സെറ്റ്.
ജെബിനാണ് പറയണ്ടത്.
ഒരാൾക്ക് കഴിക്കേണ്ട ക്വാണ്ടിറ്റി കൂടുതലുണ്ട് കഴിക്കാൻ.
കൂടുതലുണ്ട്, കൊള്ളായിരുന്നു.
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഒന്നുമില്ല, പക്ഷെ കഴിച്ച് തുടങ്ങും പകുതിയാകുമ്പോൾ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ജെബി അത് കണ്ടിട്ട് ജെബിൻ പറഞ്ഞായിരുന്നു, കുറച്ചും കൂടെ കിട്ടും, രണ്ടാമത് കിട്ടുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷേ ജെബിൻ നമ്മളൊക്കെ ആദ്യമേ നിന്ന് നിർത്തും, ജെബിൻ തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു അല്ല.
ഞാൻ ഫുള്ള് നിന്നു.
അടുത്തിന് വേറെ ഹോട്ടലിൽ കണ്ടുപിടിച്ചിട്ട് ഞാൻ അവിടെ നിന്നുള്ള വിശേഷങ്ങൾ പറയാം.
ഇങ്ങനെ അടുത്ത ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. Okay, bye.